ഈ 22 ലക്ഷം രൂപ, ഈ 22 ലക്ഷം രൂപ.
നമസ്കാരം. PSC കോഴ വിവാദം പുതിയ തലങ്ങളിലേക്ക്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളി മുഹമ്മദ് റിയാസ് എന്ന മന്ത്രി പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോടുള്ള ഹോമിയോ ഡോക്ടേഴ്സിൽ നിന്നും 60 ലക്ഷം രൂപ PSC അംഗത്വം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡീൽ ഉറപ്പിക്കുന്നു. എന്നാൽ 22 ലക്ഷം രൂപയാണ് ഡോക്ടേഴ്സ് പ്രമോദ് കോട്ടൂളിക്ക് നൽകിയത് എന്നുള്ളതാണ് വിവാദത്തിന് അടിസ്ഥാനപരമായ സംഭവം. ഈ വിഷയത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു എഴുത്തു കൊടുക്കുന്നു, പരാതി കൊടുക്കുന്നു. വിഷയം അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതായിരുന്നു റിയാസിന്റെ ആവശ്യം. എന്നാൽ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ പുകയുന്നു. റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ പിണിയാളാണ് പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ പി മോഹൻ ഇതെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. മുഹമ്മദ് റിയാസിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കള്ളപ്രചരണം മാത്രമാണ് ഇത് എന്നാണ് പറഞ്ഞത്. എന്നാൽ കോഴിക്കോട് നിവാസികളായ ഡോക്ടേഴ്സിൽ നിന്നും 22 ലക്ഷം രൂപ ആരോ കൈപ്പറ്റിയിട്ടുണ്ടെന്നും അവർക്ക് ഈ പണം തിരിച്ചു കൊടുത്തുവെന്നും അതുകൊണ്ട് അവർ ഇനി വീണ്ടും വിവാദങ്ങൾക്കില്ല എന്നുള്ള ഉറപ്പ് കിട്ടിയതിന് ശേഷം തന്നെ ഇപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്നും പ്രമോദിനെതിരെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയം വലിയ വിവാദമായി CPM-നകത്തും പുറത്തും കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രമോദ് മറ്റു പല കാര്യങ്ങളുമായി മുന്നോട്ടേക്ക് വരുന്നത്. പലവട്ടം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പ്രമോദ് പറഞ്ഞു, ഞാൻ ഇതിൽ നിരപരാധിയാണ്, ആരെങ്കിലും പണം വാങ്ങിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ പണം വാങ്ങിയിട്ടില്ല, ഞാനൊരു സാധാരണ സൈക്കിൾ ഷോപ്പ് ജീവനക്കാരന്റെ മകനാണ്, എൻ്റെ അച്ഛൻ കോഴിക്കോട് ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ ആയിരുന്നു, ഞങ്ങളുടെ കുടുംബം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു, ഞാനും എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എൻ്റെ മകനുമെല്ലാം അതിൽ തന്നെ ജീവിക്കുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ മാനക്കേട് ഒരിക്കലും എനിക്ക് സഹിക്കത്തക്കതല്ല. ഞാൻ ആരുടെ കയ്യിൽ നിന്നും 5 പൈസ ഇതുവരെയും യാതൊരു തരത്തിലും അനധികൃതമായി അനർഹമായി കൈപ്പറ്റിയിട്ടില്ല. വീട് വച്ചിരിക്കുന്നത് ലോൺ എടുത്താണ്, അത് ജപ്തി നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചടയ്ക്കാൻ സാധിക്കാത്തതിനാൽ. ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഉപയോഗിക്കുന്ന വാഹനം സ്വകാര്യ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ലോൺ എടുത്ത് വാങ്ങിയതാണ്, അതും അടവ് മുടങ്ങിയിരിക്കുന്നു. പിന്നെ എനിക്ക് എവിടെയാണ് റിയൽ എസ്റ്റേറ്റ് ബന്ധം, മാഫിയകളുമായി ബന്ധം? ഇത് തെളിയിക്കുവാനാണ് പ്രമോദ് കോട്ടൂളി ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. പാർട്ടിയിലെ സമുന്നതരായ നേതാക്കൾക്കെതിരെ തന്നെയാണ് ഇപ്പോൾ പ്രമോദ് കോട്ടൂളിയുടെ ഈ വെല്ലുവിളി ചെന്ന് നിൽക്കുന്നത്. തനിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ കൃത്യമായി താൻ തെളിയിക്കും എന്ന മട്ടിൽ തന്നെ മുന്നോട്ട് പോകുന്ന പ്രമോദ് കോട്ടൂളി ഇപ്പോൾ തന്റെ നിലപാടിൽ ഒന്നുകൂടി കർക്കശം വരുത്തിയിരിക്കുന്നു. പ്രമോദ് കോട്ടൂളി ഒരു പ്ലക്കാർഡ് അടിച്ചുകൊണ്ട് ഈ പ്ലക്കാർഡുമായി താനും തന്റെ അമ്മയും മകനും ഉൾപ്പെടുന്ന ആളുകൾ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഈ ആളുടെ വീടിന്റെ പടിക്കൽ ചെന്ന് സത്യഗ്രഹം ഇരിക്കും എന്നാണ് ഇപ്പോൾ പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് എൻ്റെ അമ്മയുടെ മുമ്പിൽ ഞാൻ സത്യസന്ധനാണെന്ന് തെളിയിക്കണം. ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും പണം വാങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും വലിയ തുക കോഴ വാങ്ങുവാനോ PSC അംഗത്വം നൽകുവാനോ ഉള്ള അർഹതയോ കഴിവോ ഒന്നും എനിക്കില്ല. ഞാൻ ഒരു സാധാരണ CPM പ്രവർത്തകൻ മാത്രമാണ് എന്നാണ് പ്രമോദ് കോട്ടൂളി പറയുന്നത്. എന്തായാലും പ്രമോദ് കോട്ടൂളിയുടെ പുതിയ നീക്കങ്ങൾ CPM-നകത്ത് ആകെ അങ്കലാപ്പുണ്ടാക്കിയിരിക്കുന്നു. ആരോ CPM-ൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരം പ്രമോദ് കോട്ടൂളിക്കും അറിയാം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാരായാലും കൃത്യമായി ഈ വിവരങ്ങൾ പുറത്തു വരണം. താനല്ല ഈ പണം വാങ്ങിയിരിക്കുന്നതെന്നും ഈ കേസിൽ തനിക്ക് യാതൊരു തരത്തിലും ബന്ധമില്ല എന്ന് തന്റെ അമ്മയെ അറിയിക്കേണ്ടതും ബോധ്യപ്പെടുത്തേണ്ടതും തന്റെ ഉത്തരവാദിത്തമാണ്. ഒരു മകൻ എന്ന രീതിയിൽ താൻ സത്യസന്ധനാണെന്ന് തന്റെ അമ്മയെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല തനിക്കുണ്ട്. അതുകൊണ്ട് താൻ ഈ പ്ലക്കാർഡുമായി തനിക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ച ആളുടെ വീട്ടുപടിക്കൽ സത്യാഗ്രഹം ഇരിക്കും എന്ന് പ്രമോദ് കോട്ടൂളി പറയുമ്പോൾ ആരുടെ പടിക്കലാണ് താൻ സത്യാഗ്രഹം ഇരിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതായത് പ്രമോദ് കോട്ടൂളി ഇത്തരം സത്യാഗ്രഹ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ച ആൾക്ക് ഒരു അവസരം കൂടി കൊടുക്കുന്നു ഇത് തിരുത്തുവാൻ വേണ്ടി. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രമോദ് കോട്ടൂളിയും അമ്മയും മകനും അടങ്ങുന്ന ഒരു സംഘം ആളുകൾ തനിക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ച ആളുടെ വീട്ടുപടിക്കൽ സത്യാഗ്രഹം ഇരിക്കും എന്ന് പറയുമ്പോൾ എനിക്കാണോ പണം തന്നിരിക്കുന്നത്, ഞാനാണോ ഇവരെ സമീപിച്ചിരിക്കുന്നത്, ഞാനാണോ ഇവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ഇവർ പറയണം എന്ന് തന്നെയാണ് പ്രമോദ് കോട്ടൂളിയുടെ ആവശ്യം. ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ കോഴിക്കോട് CPM-നെ ഞെട്ടിച്ചിരിക്കുന്നു. CPM-ന്റെ സംസ്ഥാന നേതാക്കളെ ഞെട്ടിച്ചിരിക്കുന്നു. മന്ത്രി റിയാസിനെതിരെ ഏറ്റവും വലിയ ആയുധമാണ് ഇപ്പോൾ പ്രമോദ് കോട്ടൂളി എടുത്തുപയോഗിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായ നടപടികളുമായി പ്രമോദ് കോട്ടൂളി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ആരോപണം ഉന്നയിച്ച ആളുടെ വീട്ടുപടിക്കൽ സത്യാഗ്രഹം ഇരിക്കുകയാണെങ്കിൽ അതാരാണെന്ന് തെളിയും. ആ ആൾക്ക് കൃത്യമായ രീതിയിൽ സത്യം വെളിപ്പെടുത്തേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ പല തലകളും CPM-ന്റെ ഉരുളും എന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്ന് സമൂഹത്തിൽ വിരാജിക്കുന്ന മാന്യതയുടെ പല പൊയ്മുഖങ്ങളും അഴിഞ്ഞു വീഴും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആ പൊയ്മുഖങ്ങളെല്ലാം പ്രമോദ് കോട്ടൂളി വലിച്ചു കീറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ മാറുവാനായി CPM-ന്റെ സംസ്ഥാന നേതൃത്വവും കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റിയും സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പാർട്ടിയിൽ നിന്നും തന്നോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ എന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പ്രമോദ് കോട്ടൂളി തുറന്നടിച്ചത്. ഒരക്ഷരം പോലും ഞാൻ തെറ്റാതെ ഒരിക്കലും ഞാൻ കളവ് പറയില്ല. എന്നോട് പാർട്ടി എന്താണ് ചോദിച്ചതെന്നും ഞാൻ എന്താണ് അവർക്ക് നൽകാൻ പോകുന്ന വിശദീകരണമെന്നുമെല്ലാം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്ക് മുന്നിൽ ഞാൻ പറയും എന്നുകൂടി പ്രമോദ് കോട്ടൂളി പറയുമ്പോൾ പ്രമോദ് കോട്ടൂളി തീർച്ചയായും ഒരു തുറന്ന യുദ്ധത്തിന് പോകുന്നു. മുഹമ്മദ് റിയാസ് എന്ന പഴയ സതീർത്ഥിനുമായി തന്നെയായിരിക്കും കോട്ടൂളിയുടെ യുദ്ധം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ആരൊക്കെയോ അണിയറയിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ഇവർ ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരും. തന്റെ അമ്മയുടെ മുന്നിലെങ്കിലും തന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ തനിക്ക് സാധിക്കണം എന്ന് തന്നെ പ്രമോദ് കോട്ടൂളി പറയുമ്പോൾ CPM-നും CPM-ന്റെ മന്ത്രിയായ മുഹമ്മദ് റിയാസിനും എതിരെ പുതിയ ഒരു പോർമുഖം പ്രമോദ് കോട്ടൂളി തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആരാണ് പ്രമോദ് കോട്ടൂളിയെ ഒളിവിലിരുന്നു കൊണ്ട് ഇത്രയും ഉപദ്രവിക്കുന്ന ആൾ ആരാണ്, ആരോപണം ഉന്നയിക്കുന്നത് ആരാണ് എന്നുള്ളത് നമുക്കും കണ്ടറിയാം. പ്രമോദ് കോട്ടൂളി ആരുടെ വീട്ടുപടിക്കലാണ് സത്യാഗ്രഹം ഇരിക്കാൻ പോകുന്നത്, ഏത് നേതാവിന്റെ വീട്ടുപടിക്കലാണ്, അഥവാ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഏത് മഹത് വ്യക്തിയുടെ വീട്ടുപടിക്കലാണ് പ്രമോദ് കോട്ടൂളിയും കുടുംബവും സത്യാഗ്രഹം ഇരിക്കാൻ പോകുന്നതെന്ന് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.
ഈ 22 ലക്ഷം രൂപ, ഈ 22 ലക്ഷം രൂപ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്, ആർക്കാണ് കൊടുത്തത്, എപ്പോഴാണ്, എന്നാണ്, അങ്ങനെയുള്ള വിവരം എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു വിഷയം ഉയർന്നു വരാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരു തീർത്തും ഈ PSC കോഴയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുമായിട്ടല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ വീട്ടിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ അമ്മയും മകനും ആ വീട്ടിൻ്റെ മുന്നിൽ പോയിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇത്രയും കാലം അങ്ങനെ എൻ്റെ ഒരു ജീവിതത്തിനകത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അയാൾ പറയണം തെളിവ് സഹിതം, നിങ്ങൾ ഇന്നാളെ പറഞ്ഞയച്ചു, അവിടെ പൈസ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അയാൾ എന്നോട് പറയണം. എൻ്റെ അമ്മയും എൻ്റെ മകനും എൻ്റെ കൂടെ ഉണ്ടാകും. നിങ്ങളെല്ലാം എല്ലാ സമൂഹത്തിനോടും പറയണം, എൻ്റെ സ്നേഹിതന്മാർ, എൻ്റെ നാട്ടുകാർ, എന്നെ വിശ്വസിച്ചവരൊക്കെ ഉണ്ട്, അവരോടൊക്കെ നിങ്ങൾ പറയണം. ഈ ചോദ്യം ഒരു സാധാരണ മനുഷ്യൻ്റെ ചോദ്യമാണ്. ഞാനിവിടെ ഏതെങ്കിലും ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയയോട് കച്ചവടം നടത്തിയെന്നോ അല്ലെങ്കിൽ അവിഹിതമായിട്ട് എന്തെങ്കിലും സമ്പാദിച്ചെന്നോ എന്തെങ്കിലും ഒന്ന് തെളിവ് സഹിതം പറയണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ എന്താണ് എൻ്റെ അമ്മയോട് നിങ്ങൾ പറയണം. ഇതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ബാക്കി ഞാൻ അവിടുന്ന് പറയും.
ഏതെങ്കിലും തരത്തിൽ പാർട്ടി പ്രമോദിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
വിശദീകരണം ചോദിച്ചതിൻ്റെ വിവരങ്ങൾ, ആ വിശദീകരണം ചോദിച്ചതിൻ്റെ വിവരങ്ങളെല്ലാം ഒന്നുപോലും മറച്ചു വെക്കാതെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയും. എനിക്കിനി എന്താണ്, ഞാനൊരു മകൻ മാത്രമാണ്, ഒരച്ഛനാണ്, ഒരു ഭർത്താവാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ സ്നേഹിതനും സുഹൃത്തുമാണ്. അതുകൊണ്ട് എനിക്ക് എന്തില്ല, ഒന്നും മറച്ചു വെക്കാനില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രമോദ് എന്ന് പറയുന്ന മനുഷ്യനെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചോ അവരുടെ എല്ലാം പേര് ഞാൻ പറയും.